അതെ, നമ്മുടെ പറമ്പിൽ ഒരു oomaykka നന്നായിട്ട് പഴുത്തിരിക്കുക കേട്ടോ. നമുക്ക് എന്നാ ഒന്ന് മുറിച്ച് നോക്കാം അത് എങ്ങനെ ഉണ്ടെന്ന്. ഞാൻ കുറച്ച് ദിവസമായിട്ട് നോക്കി നടക്കുമായിരുന്നു മഞ്ഞ കളറാകുമെന്ന് നോക്കിയിട്ട്. പക്ഷെ ഇപ്പോൾ കറക്റ്റ് പരുവമായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വാ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ നമ്മുടെ ഓമ. ഇത് ഞങ്ങളായിരുന്നു കാശ് കൊടുത്ത് നട്ടതൊന്നുമല്ല കേട്ടോ, ഇത് തന്നെ വീണ് കിളുത്തതാണ്. നമ്മൾ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ കാച്ചിൽ ഒക്കെ ചാക്കിൽ നട്ടെന്ന്. അപ്പോൾ ഒരു ചാക്കിൽ ഒരു ഓമ ഇങ്ങനെ കിളുത്ത് വന്നു. അപ്പോൾ എനിക്കതെന്തോ അത് പറിച്ച് കളയാൻ തോന്നിയില്ല. അപ്പോൾ ഞാനത് മണ്ണൊക്കെ കളയാതെ ഇതുപോലെ കൊണ്ട് പറിച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ച്. പക്ഷേ സംഗതി നല്ല അടിപൊളിയായിട്ട് കിളുത്ത് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച് ഇത് വാടി പോകുന്നൊക്കെ വിചാരിച്ചത്, പക്ഷേ സംഗതി അടിപൊളിയായിട്ട് കിട്ടിയത്. ഇത് രണ്ടാമത്തെ oomaykka കേട്ടോ പഴുത്ത് വന്നത്. ആദ്യത്തത് ഞാനിങ്ങനെ നോക്കി വെച്ചേക്കുമായിരുന്നു, പക്ഷേ അത് ഞാൻ സ്ഥലത്തില്ലായിരുന്നു. അപ്പം അപ്പം പറഞ്ഞു നല്ല ടേസ്റ്റാന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം നമുക്കിത് മുറിച്ച് നോക്കാം, അപ്പം എന്നാലേ നമുക്കും അറിയത്തുള്ളൂ എങ്ങനെ ഉണ്ടെന്നത്. ഇത് കണ്ടോ, ഇത് മഞ്ഞ കളറിലെ oomaykka കേട്ടോ. ഇത് കണ്ടോ മഞ്ഞ കളറിൽ ഇരിക്കുന്നത് കേട്ടോ. ഓമയ്ക്കെല്ലാം മഞ്ഞ ഇടയ്ക്ക്, പക്ഷേ ഇത് കണ്ടോ ഒരു പച്ച ഷെയ്ഡായിപ്പോയി. അത് നമ്മുടെ ഒരു കഴിഞ്ഞ ഒരു മാസം മുന്നേ നല്ല ഉണക്കല്ലായിരുന്നു, ആ ഒരു സമയത്ത് ചെറുതായിട്ടൊന്ന് വാടിയായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ കായെല്ലാം ബാധിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം കേടായുണ്ടോ ഇവിടെ എല്ലാം. ഇതാ ഉണക്കിന് വിട്ടുപോയതാ, കേടുപോയി കണ്ടോ കുഞ്ഞു കായായിപ്പോയി. പക്ഷെ മേളിലോട്ടൊക്കെ കണ്ടോ കുഴപ്പമില്ല. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും ഇത് മുറിച്ച് നോക്കണ്ട. മഞ്ഞ കളർ, ഇത് മഞ്ഞ, ഇത് കണ്ടോ തണ്ടൊക്കെ ചുമന്നിരിക്കുന്നത് കേട്ടോ, ചുമന്ന തണ്ട്. ഇത് എവിടെ നിന്നാണ് ഇതായെന്ന് അറിയത്തില്ല കേട്ടോ. ഞങ്ങൾക്കെല്ലാം ഒരു കൗതുകമായിരുന്നു, കാരണം നമ്മുടെ പറമ്പിൽ ആദ്യമായിട്ടാണ് മഞ്ഞ കളറിലെ oomaykka കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. നമുക്കിതേ ഇവിടെ വെച്ച് തന്നെ മുറിച്ച് നോക്കാം കേട്ടോ. ഇതിനകത്ത് വെച്ച് തന്നെ മുറിക്കാവേ, നല്ലതായിരിക്കണേ. ആ നല്ല റെഡാ കേട്ടോ. ഓക്കെ, ഇവിടെ വെച്ച് തന്നെ സംഗതി നോക്കാം. ആഹാ, ഉഷാറായിട്ടുണ്ട്. മഴവെള്ളം ഒന്ന് ഒലിച്ചിറങ്ങും. കുരു കുറവാ കേട്ടോ. ഇത് കണ്ടോടാ, കുരു കുറവാ. കുരുവൊക്കെ എന്നിട്ട് കിളുത്തിരിക്കുന്നുണ്ട് ഇതിനകത്ത്. ഇത് കണ്ട് കുരുവൊക്കെ കിളുത്ത് ഇതിനകത്ത് കിടന്നു. നമുക്കേതായാലും നോക്കാം കേട്ടോ സംഗതി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇങ്ങനെ ഇങ്ങനെ അടിച്ചു നോക്കല്ലേ. നല്ല മധുരം ഉണ്ടോ? ഞാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ ഇത് മഴയായത് കൊണ്ട് മധുരമൊക്കെ പോകുന്ന വിചാരിച്ചത്. പക്ഷേ കൊള്ളാം കേട്ടോ, നല്ല മധുരമുണ്ട് കേട്ടോ, സൂപ്പറാണ്. ഈ പറിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ റോക്സി കൊച്ചിനോടെ കുറച്ച് കൊടുക്കാം, അവൾ നോക്കിയിരിക്കുമായിരിക്കും. ആ ചെത്തിന് അവ കൂടെ കൊണ്ട് കൊടുക്കാം. റോക്സി പൊന്നേ, ബാ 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 ബാ, ഓടി വാ ഓടി വാ. എന്നാ എന്നാ എന്നാടി, എന്നാ തരാവേ. വേണ്ടേ, എന്നാടി ഇച്ചിരി നമ്മുടെ റോക്സി കോച്ചിന് ഇച്ചിരി കൊടുക്കാവേ. ഇവിടെ ഇച്ചിരി കൊതിച്ചാണ് ആള്. റോക്സി എന്നാ പൊന്നെ എന്നാ. ഉം, ഉം, ഉം. എങ്ങനുണ്ട് റോക്സി? ഉം. കൊള്ളാവോ? ഉം. നീ വേണോ? അതിനെന്താ, ഇതാ എന്നാ എന്നാ എന്നാടി. ആ തരാം തരാം തരാം. ഓ എന്നാ ഓടി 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 വാ. ഇതാ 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 ഇതാ. ആ, ആ, ആ. Good girl. ഏ എല്ലാം കടിക്കാൻ വിട്ടു. ബാ.